ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പിങ്കി ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ്, ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ പിങ്കിയുടെ പപ്പ വന്നിട്ട്, മോളെ നീ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ സങ്കടം തീരോ? അവർ നിന്നെ അടിച്ച് പുറത്താക്കിയതില്ലേ, നിനക്കൊരു വിലയും തന്നില്ല അവർ. പിന്നെ എന്തിനാണ് നീ അവരെക്കുറിച്ച് മാത്രം ഓർത്ത് ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനമില്ല മോളെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ആണെങ്കിൽ തൻ്റെ സങ്കടം മുഴുവനും പറയുകയാണ്. എന്നാലും പപ്പ, എനിക്കതങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് മറക്കാനായിട്ട് പറ്റില്ലല്ലോ, എന്നാലും ഞാൻ ഇറങ്ങി പോന്നിട്ട് പോലും അവരെന്നെ വിളിച്ചില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഈ പപ്പയുടെ ഫോണിലേക്ക് അർജുൻ്റെ അമ്മ വിളിക്കുന്നത്. അപ്പോൾ അർജുൻ്റെ അമ്മയാണല്ലോ മോളെ വിളിക്കുന്നതൊക്കെ, ഏതായാലും ഞാൻ എടുക്കുന്നില്ല, അവരെന്തിനാ ഇപ്പം വിളിക്കുന്നത്? ഓ, ഇപ്പം അവർക്ക് എങ്ങനെ സ്നേഹം പൊട്ടി മുളച്ചിട്ടുണ്ടാവോ, ഞാൻ എടുക്കുന്നില്ല. സാരല്ലോ പപ്പ, പപ്പ എടുക്ക് ഫോണ് എന്നും പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ ശരി മോള് പറഞ്ഞല്ലേ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇയാൾ ആ ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും, ആ എന്താ വിളിച്ചത്? അല്ല, പിങ്കി നിങ്ങളുടെ വീട്ടിൽ തന്നെയുണ്ടോ? ആ, അവളിവിടെ സുരക്ഷിതമായിട്ട് തന്നെയുണ്ട്. അല്ല, എന്താണ് അവ ഇപ്പൊ സ്നേഹപ്രകടനം? നിങ്ങൾ അവളെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കിയതല്ലേ, ഇപ്പോൾ എന്തിനാണ് അവ അന്വേഷിക്കാനായിട്ട് വിളിച്ചത്? ദേ അനാവശ്യം പറയാൻ നിൽക്കരുത്. ഞങ്ങൾ ആരും അവളെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കിയിട്ടില്ല. അവളുടെ ഇഷ്ടപ്രകാരമാണ് അവൾ ഇവിടെ നിന്ന് പോയത്. അതിൽ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല. പിന്നെ അവൾ പോയെന്ന് വിചാരിച്ച് ഞങ്ങൾ ഏതായാലും സങ്കടപ്പെട്ടിരിക്കുന്നുമില്ല. അവളിവിടെ നിന്ന് പോയത് തന്നെ നല്ലത്. കാരണം ഒരു കുടുംബത്തിലെ ഒത്തൊരുമിച്ച് പോകാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അങ്ങനെയാണല്ലോ നല്ലത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ അത് ശരിയാണ്, ആ സ്വന്തം മരുമകളുള്ളപ്പോൾ വേറൊരുത്തിയെ കൂട്ടിക്കൊണ്ട് വന്ന് മകന് വേണ്ടി കൂട്ടിക്കൊടുക്കുന്ന സ്വഭാവമല്ലേ നിങ്ങളുടെ. അപ്പോൾ ഇയാളും വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായില്ല. അപ്പോൾ ഈ അർജുൻ്റെ അമ്മയുടെ വായൊന്ന് അടങ്ങിപ്പോകണതേ, ഇതൊന്നും പറയാൻ വേണ്ടിയല്ല നിങ്ങളെ ഞാൻ വിളിച്ചത്, മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. ആ നിങ്ങളുടെ മോളെ മര്യാദയ്ക്ക് വളർത്തണം. ഇവിടെ നിന്ന് പോയപ്പോൾ സ്വർണ്ണം അടിച്ചുകൊണ്ടാണ് അവൾ പോയത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഘുരാമിൻ്റെ മനസ്സാകെ തകർന്നു പോവുകയാണ്. കാരണം ഇതെന്തൊക്കെയാണ്, എൻ്റെ മോളെക്കുറിച്ച് അനാവശ്യം പറഞ്ഞു പോകരുത് കേട്ടോ എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അനാവശ്യമോന്നല്ല പറഞ്ഞിട്ട് പോയത്. നിങ്ങളുടെ മകളെ വളർത്തുമ്പോൾ നന്നായിട്ട് തന്നെ വളർത്തണം. ഇവിടുന്ന് സ്വർണം എടുത്തോണ്ട് മോഷണം നടത്തിക്കൊണ്ടാണ് അവൾ ഇവിടെ നിന്ന് പോയത്. ദേ എൻ്റെ മകളെ ഞാൻ നന്നായിട്ട് തന്നെയാണ് വളർത്തിയിരിക്കുന്നത്. അതിനെക്കുറിച്ചും നിങ്ങൾ കൂടുതൽ അഭിപ്രായം പറയാനായിട്ട് നിൽക്കണ്ട. ദേ എൻ്റെ മോളെക്കുറിച്ച് അഭിപ്രായം പറയാനായിട്ട് നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളും വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായില്ല. ആദ്യം നിങ്ങളുടെ മകളെ നിങ്ങളൊന്ന് പരിശോധിക്ക്. അഴക്കേണ്ട ആൾക്കാരെയൊക്കെ ഞങ്ങൾ അങ്ങോട്ട് അഴക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ അഴക്ക് ആരാണെന്ന് വെച്ച് ഇങ്ങോട്ട് അഴക്ക്, എന്നിട്ടൊന്നും അറിയണമല്ലോ. പക്ഷേ ഇവിടെ നിന്ന് ഒന്നും കിട്ടാതെയാണ് അവർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ എൻ്റെ തനി കോണറിയും, എല്ലാത്തിനും ഞാൻ അടിച്ചിറക്കും, നല്ല പഞ്ഞിക്കിടും ഞാൻ എന്നിങ്ങനെ ഇയാൾ സംസാരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അർജുൻ്റെ അമ്മയ്ക്കും ചെറിയൊരു ഭയമൊക്കെ തോന്നുന്നുണ്ട്. കാരണം ഇനിയെങ്ങാനും ഇയാൾ പറഞ്ഞതുപോലെ തന്നെ പിങ്കി അല്ല ആ സ്വർണം എടുത്തതെങ്കിലോ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് ഇവർക്ക് പേടി. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ നയനയാണെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയാണ്. ആ അയാൾ എന്ത് വേണമെങ്കിലും പറയട്ടെ അപ്പച്ചി, അത് നമുക്ക് കാര്യമൊക്കെ നിൽക്കണ്ട, പക്ഷേ പിങ്കി തന്നെയാണ് ഈ സ്വർണം എടുത്തതെന്ന് എനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണെന്നേ, അതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മുടെ പിങ്കി ചോദിക്കുകയാണ് ഈ അച്ഛനോട്, എന്താ പപ്പ എന്തിനാ വിളിച്ചത്, എന്താ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ വലിയൊരു ഭൂകമ്പം തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്, എന്താ പപ്പ എന്താന്ന് വെച്ചാൽ കാര്യം പറ. ഹാ അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഈ അർജുൻ്റെ അമ്മ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും ഈ പപ്പ പിങ്കിയോട് പറയുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്കാണെങ്കിലുണ്ടായ ഷോക്ക് അത് പറഞ്ഞറിയിക്കാൻ പാടാത്ത ഷോക്ക് തന്നെയാണ്. കാരണം ഇങ്ങനൊരവസ്ഥ ഇനി വല്ലതും ചിന്തിക്കാനുണ്ടോ എന്നൊക്കെ ചിന്തിച്ചാണ് നമ്മുടെ പിങ്കി നിൽക്കുന്നത്. ഒരു മോഷണക്കുറ്റത്തിന് വരെ ഇതേ പേര് വന്നിരിക്കുന്നു, ഒരു മോഷ്ടാവെന്നുള്ളൊരു പേര് വരെ പിങ്കിക്ക് വന്നിരിക്കുകയാണ്. അതൊക്കെ നമ്മുടെ പിങ്കിക്ക് സഹിക്കുന്നതിലും അപ്പുറം തന്നെയായിരിക്കുന്നു. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ ഗൗതമും അതേപോലെ തന്നെ നന്ദയും അർജുനും കൂടി സംസാരിക്കുകയാണ്. അപ്പൊ അർജുൻ പറയാണ്, വേണ്ട, പിങ്കിയുടെ കാര്യം ഇവിടെ പറയണ്ട, കാരണം അവൾ ഒരിക്കലും മോഷ്ടിക്കില്ല, അവളിവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ എന്ന് വിചാരിച്ച് മോഷണ കുറ്റത്തിനൊന്നും അവളെ അവളുടെ മേല് ഇതാക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ അർജുൻ ഉറപ്പിച്ചതന്നെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നന്ദയും അതേപോലെ തന്നെയാണ് പറയുന്നത്, അതെ ഞങ്ങൾക്കും അറിയാം പിങ്കി എല്ലാം മോഷ്ടിച്ചെന്ന്, പക്ഷെ എല്ലാവരും അത് തന്നെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏട്ടാ അവരിവരൊക്കെ പറയട്ടെ, പക്ഷേ ഇതിന് മുൻകൈ എടുത്തിരിക്കുന്നത് അമ്മായിയാണല്ലോ, അരുന്ധതി അമ്മായി. അമ്മായി എന്തിനാണ് പിങ്കിയെ തന്നെ ഇങ്ങനെ കളിയാക്കാൻ നോക്കുന്നത്? ഒരു സ്വർണം പോയതിൻ്റെല്ലോ, സ്വർണം പോയെങ്കിൽ ആ സ്വർണം ജ്വല്ലറി കിട്ടുമല്ലോ. ആ ഏതായാലും അമ്മായിയോട് ചോദിക്ക് ആ പോയ സ്വർണത്തിന്റെ വില എത്രയാണെന്ന്, എത്രയാണെങ്കിലും ഞാൻ കൊടുത്തോളാം, അല്ലാതെ പിങ്കി ഇവിടെ കുറ്റക്കാരിയാക്കാനായിട്ട് നോക്കണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല. ഇത് കേട്ടുകൊണ്ട് വന്ന അരുന്ധതി അമ്മായിക്കാണെങ്കിൽ അരിശം വരികയാണ്. അർജുൻ നിർത്ത അർജുൻ, നീ എന്താ പറഞ്ഞത്? ഞാൻ സ്വർണത്തിന് വേണ്ടി ഇവിടെ കിടന്ന് തല്ലുപിടിക്കുകയാണെന്നോ? നീ അപ്പം എന്നെക്കുറിച്ച് അങ്ങനെയാണ് കരുതിയിരിക്കുന്നത് അല്ലേ? എനിക്ക് അതിൻ്റെ ആവശ്യമില്ല അർജുൻ. അങ്ങനെയാണെങ്കിൽ എനിക്കെല്ലാവരെയും വേർതിരിച്ച് കാണാമായിരുന്നു. ഈ വീട്ടിൽ ഞാൻ ആരെയും വേർതിരിച്ച് കണ്ടിട്ടില്ല. പക്ഷേ പിങ്കി ഇവിടെ സ്വർണം മോഷ്ടിച്ച് പോയെന്നുള്ളൊരു പേരുണ്ട്, എല്ലാവരുടെ മേലെ എനിക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്. പക്ഷേ പിങ്കി അത് മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ പിങ്കിക്ക് അതിൻ്റെതായ ശിക്ഷ ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞത് അത് സത്യം തന്നെയാണ്. അത് മറ്റൊന്നുമല്ല, ആ സ്വർണങ്ങൾ മുഴുവനെ എൻ്റെ അമ്മായിയമ്മ എനിക്ക് സമ്മാനിച്ച കാര്യങ്ങളാണ്. കാരണം ഈ കുടുംബത്തിൻ്റെ അവകാശമാണത്. ആ അവകാശമാണ് എൻ്റെ അമ്മായിയമ്മ എൻ്റെ കയ്യിലേക്ക് കൈമാറിയത്. ഇന്ദീവരത്തിൻ്റെ താക്കോലും പിടിച്ചേൽപ്പിച്ചിട്ട് എന്നോട് പറഞ്ഞെന്നറിയാമോ, യാതൊരു കാരണവശാലും ഈ കുടുംബം പിരിയാൻ പാടില്ല, തകരാൻ പാടില്ല, എല്ലാ കാര്യങ്ങളും നീ നോക്കിക്കൊള്ളണം അരുന്ധതി എന്നും പറഞ്ഞുകൊണ്ടാ എൻ്റെ അമ്മായിയമ്മ എന്നെ ഓരോരോ കാര്യങ്ങളും ഏൽപ്പിച്ചത്. അതൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞാനിവിടെ അങ്ങനെ ആരെയും വേർതിരിച്ച് കണ്ടിട്ടില്ല. പക്ഷേ തെറ്റെവിടെയാണോ അവിടെ ഞാൻ ശിക്ഷ കൊടുക്കും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അർജുനല്ല അമ്മായി അത് പിന്നെ ഞങ്ങൾ അങ്ങനെയല്ല പറഞ്ഞത്, വേണ്ട അർജുൻ, നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്കത് പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ വേർതിരിച്ച് കണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ എല്ലാവരെയും ശകാരിക്കാറുണ്ട്, ശിക്ഷിക്കാറുണ്ട്, പല കാര്യങ്ങളും ചെയ്ത് കൂട്ടിയിട്ടുണ്ട്, പല കാരണത്താലും നിങ്ങളെല്ലാവരും ഞാൻ ഷൗട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ മോളെക്കാളും താന്നൊന്നും ഞാൻ നിങ്ങളെയൊന്നും ചിന്തിച്ചിട്ടില്ല. എൻ്റെ മക്കളെ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് നിങ്ങളെയും ഞാൻ ചിന്തിച്ചിട്ടുള്ളത്, അല്ലാതെ അതിൽ കൂടുതലൊന്നും പോയിട്ടില്ല. പക്ഷേ എൻ്റെ ആ സ്വർണം എനിക്ക് കിട്ടിയേ മതിയാവുള്ളൂ, അതെനിക്ക് വേണം. കാരണം ഞാൻ നിധി കാക്കുന്ന ഒരു ദൈവമായിട്ട് തന്നെയാണ്. ഈ അമ്പലങ്ങളിൽ കണ്ടിട്ടില്ലേ ദേവി വിഗ്രഹങ്ങൾ സ്വർണ്ണിട്ട് കൊടുക്കുന്നത്, അതെന്തിനാ? കാവലായിട്ട് നിർത്തിയിരിക്കുകയല്ലേ. അതേപോലെയാണ് ഞാൻ ആ നിധിക്ക് കാവലാണ് ഞാൻ. ആ സ്വർണം എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ഞാൻ തകർന്നു എന്ന് മാത്രം കരുതിയാൽ മതി. ഗൗതം, ദേ നിനക്കിതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഉടനെ തന്നെ ചെയ്യ് ഗൗതം, അല്ലെങ്കിൽ അത് ശരിയാവില്ല എന്നും നമ്മുടെ അരുന്ധതി അമ്മായി പറഞ്ഞതിന് ശേഷം അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും അർജുനാണെങ്കിൽ ആകെ ടെൻഷനും തോന്നുകയാണ്. ദൈവം ഇനി എന്ത് ചെയ്യും, ഇനിയിപ്പോൾ അമ്മായിയുടെ സ്വർണ്ണം എടുത്ത് കൊടുത്തില്ലെങ്കിൽ ആകെ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ചിന്തിച്ചാണ് നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദയാണ്. അപ്പം നന്ദ അങ്ങനെ ഇത് നിസ്സാരമായിട്ട് തള്ളിക്കളയാനായിട്ട് തീരുമാനിച്ചിട്ടില്ല. അപ്പം നന്ദ ഒന്ന് ചിന്തിക്കുകയാണ് ആ നയന പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച്. കാരണം അവളെന്തിനാണ് പിങ്കിയെക്കുറിച്ച് മാത്രം പറഞ്ഞത്? പിങ്കി തന്നെയാണിത് മോഷ്ടിച്ചതെന്ന് അവളെന്തിനങ്ങനെ തറപ്പിച്ച് പറഞ്ഞത്? അങ്ങനെ പറഞ്ഞതിൽ എന്തൊക്കെയോ ഉദ്ദേശമുണ്ടല്ലോ, ഇതേതായാലും കണ്ടുപിടിച്ചിട്ട് തന്നെ മതിയാവുള്ളൂ. അപ്പം ഇതില് ശരിയായ കള്ളത്തരം കാണിച്ചിരിക്കുന്നത് അത് നയനയാണ്. അപ്പോൾ നയനയുടെ കള്ളത്തരം കയ്യോടെ പൊക്കണം. അങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗൗതം അങ്ങോട്ട് കയറി വരുന്നത്. ആ ഗൗതം സാർ ഇങ്ങോട്ട് വന്നേ, ഗൗതം സാർ ഇവിടെ ഇരുന്നേ, എനിക്ക് ചില കാര്യങ്ങളെല്ലാം ഗൗതം സാറോട് തുറന്നു പറയാനുണ്ട്. എന്തു പറയാൻ, എന്താ പറയാനുള്ളത്? ഇവിടെ ഇരിക്കുക. അതെ, പിങ്കിയാണ് ഈ സ്വർണം മോഷ്ടിച്ചതെന്ന് പറയാനായിട്ട് പറ്റുമോ? അത് എങ്ങനെ പറ്റും? കാരണം തെളിവുകൾ വേണമല്ലോ. അങ്ങനെയാണെങ്കിൽ ഗൗതം സാറിന് ഇതൊന്ന് അന്വേഷിച്ചൂടെ? ശരിയാണ്, എനിക്ക് അന്വേഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടെത്താവുന്നതേ ഉള്ളൂ ഇതാരാ മോഷ്ടിച്ചതെന്ന്. പക്ഷേ ഇത് നമ്മുടെ കുടുംബമായി പോയി നന്ദ. കാരണം ഈ കുടുംബത്തിലെ എല്ലാവരെയും എനിക്കിപ്പോ ചോദ്യം ചെയ്യേണ്ടി വരും. നിന്നെ ഉൾപ്പെടെ, അമ്മായിയെ, അമ്മയെ, എൻ്റെ അനിയനെ, എല്ലാവരെയും ഉൾപ്പെടെ എനിക്ക് മുഖം നോക്കാതെ മുഖത്തടിച്ചതുപോലെ എനിക്ക് സംസാരിക്കേണ്ടി വരും. അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞാനൊരു അന്വേഷണത്തിന് മുൻകൈ എടുക്കാത്തത്. പിന്നെ എന്ത് ചെയ്യും? ഗൗതം സാർ, ഞാനൊരു ഐഡിയ പറയാം. നമ്മുടെ കുടുംബത്തിലുള്ളവരെ ചോദ്യം ചെയ്യാനല്ലേ ഗൗതം സാറിന് മടി? അങ്ങനെയാണെങ്കിൽ കുടുംബത്തിന് പുറത്തു നിന്നുള്ളവർ ഇവിടെ ഉണ്ടെങ്കിൽ അവരെ ചോദ്യം ചെയ്യാലോ. എന്താ പറഞ്ഞു വരുന്നത് എന്താ? കുടുംബത്തിന് പുറത്തു നിന്നുള്ളവരാണെങ്കിൽ ഇവിടെ ഓരോരോ ആളേ ഉള്ളൂ, അത് നയനയാണ്. അതെ, എക്സാക്ട്ലി, ഞാൻ നയനയെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞിട്ട് വന്നത്. നയനയെ നമുക്കങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും പറ്റില്ലല്ലോ. നയനയാണ് ഈ മോഷണം നടത്തിയതെങ്കിലോ?
അങ്ങനെയാണെങ്കിലോ? അപ്പോൾ ഗൗതം സാർ ഈ ഒരു അന്വേഷണം നടത്തി കഴിഞ്ഞാൽ സത്യാവസ്ഥ എന്താണെന്ന് തെളിയുമല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതമാണെങ്കിൽ വേണ്ട വേണ്ട നന്ദ, നിർത്ത്. ഇപ്പം തന്നെ പിങ്കിയുടെ പേരും പറഞ്ഞുകൊണ്ട് അർജുൻ ഭയങ്കരമായിട്ടും ഷൗട്ട് ചെയ്തിരിക്കുകയാണ്. ആ സമയത്ത് ഇനി നയനയാണ് മോഷണം നടത്തിയത്, ഇനി നയനയെ പോയി ഞാൻ ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ പിടിച്ചു നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ നന്ദ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്കതിൻ്റെ ഒരു കാര്യവുമില്ല. കാരണം സ്വർണ്ണം എങ്ങനെയെങ്കിലും കണ്ടെത്തണം, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അത് അമ്മയ്ക്ക് കൊടുക്കുകയും ചെയ്യണം എന്ന് വിചാരിച്ച് നയനയെ ചോദ്യം ചെയ്യാനൊന്നും ഞാൻ തയ്യാറല്ല എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ അപ്പോഴും നന്ദ അത് വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായില്ല. ഓ, ഗൗതം സാർ പോണെങ്കിൽ പോട്ടെ, പക്ഷേ ഇത് ഞാനങ്ങനെ കൈവിട്ട് കളയില്ല എന്നൊക്കെ ചിന്തിച്ച് നമ്മുടെ നന്ദ നേരെ ഈ അർജുൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പം അർജുനാകെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പം അർജുൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അർജുൻ, എന്താ അർജുൻ സങ്കടപ്പെട്ടിരിക്കുകയാണോ? ആ, എനിക്കിപ്പോൾ അങ്ങനെയല്ലേ അതുള്ളൂ നന്ദ. എന്താ നന്ദ വന്ന എന്താ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ നന്ദ. അതെ, ഞാനൊരു കാര്യം പറഞ്ഞാൽ അർജുന് സങ്കടം തോന്നരുത്. എന്ത് കാര്യമോ? പിങ്കി കൊണ്ടുപോയ ബാഗില്ലേ, പിങ്കി കൊണ്ടുപോയ ബാഗിൽ ആ സ്വർണം ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദ എന്തൊക്കെയാ നന്ദ ഈ പറയുന്നത്? അതും നന്ദ തന്നെ പിങ്കിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയേണ്ട വല്ല കാര്യമുണ്ടോ നന്ദ? അതിന് മാത്രം പിങ്കി അങ്ങനെ അതിപ്പതിച്ചു പോയോ? അവൾ ഒരുപാട് കാര്യങ്ങളെല്ലാം ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് വിചാരിച്ച് അവൾക്ക് സ്നേഹം കിട്ടണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. അവൾ സ്നേഹിച്ചവര് അവളെ സ്നേഹിക്കണമെന്ന് അവൾക്ക് അത് മേടിച്ചെടുക്കണമെന്നും അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എന്ന് വിചാരിച്ച് അവൾ ഒരിക്കലും സ്വത്തിനോടോ പണത്തോടോ അങ്ങനെ ഒരു ആർത്തിയും കാണിക്കാത്തൊരു പെണ്ണാണ് അവള്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദയുടെ മുഖഭാവം ഒന്ന് മാറുകയാണ്. എന്നിട്ടും നന്ദ തന്നെ അവളെ സംശയിച്ചല്ലോ. ഇത് കേട്ട നന്ദയാണെങ്കിൽ ഒരിക്കലുമില്ല, എനിക്ക് പിങ്കിയെ 1% പോലും സംശയമില്ല അർജുൻ. ഷേ നന്ദ ഇതെന്തൊക്കെയാ പറയുന്നത്? ആദ്യം പറഞ്ഞ് പിങ്കിയുടെ ബാഗിലുണ്ടായിരിക്കും ആ സ്വർണമെന്ന്, ഇപ്പൊ പറയുന്നു 1% പോലും സംശയമില്ല എന്ന്. ഇത് എങ്ങനെയെന്ന് നന്ദ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതേ അർജുൻ, ഞാൻ പറഞ്ഞ മുഴുവൻ സത്യം തന്നെയാണ്. ഞാനൊരു പഴയ കഥ പറയാം. ഒരമ്പലത്തിൽ ദേവിയുടെ വിഗ്രഹത്തിൽ കിടക്കുന്ന ആ സ്വർണ്ണാഭരണങ്ങളൊക്കെ മോഷ്ടിക്കാൻ വേണ്ടി ഒരു കള്ളം വരുന്നു. അവിടെ കയറി ആ സ്വർണ്ണാഭരണങ്ങളെല്ലാം മോഷ്ടിച്ചു. എന്നിട്ട് എന്താ ചെയ്തെന്നറിയാമോ ആ കള്ളൻ? ആ കള്ളൻ കൊണ്ടേ തൊട്ടടുത്തുള്ള പള്ളിയുടെ ഒരു കല്ലറ പൊളിച്ചിട്ട് ആ കല്ലറയിൽ ഇട്ട് വെച്ചു ആ സ്വർണം. കേസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ കേസുകളെല്ലാം തേഞ്ഞു മാഞ്ഞ് കഴിയാൻ നേരത്ത് ആ സ്വർണം എടുക്കാമെന്നാണ് കള്ളൻ വിചാരിച്ചത്. അപ്പോഴാണ് ആ കല്ലറയുടെ ആ കുടുംബക്കാരിൽ ഒരാൾ മരിച്ചത്. അങ്ങനെ ആ കല്ലറ കുത്തിപ്പൊളിക്കേണ്ടി വന്നു. അപ്പോൾ ദേ ആ സ്വർണം കിട്ടി. അപ്പം ആര് പിടിയിലായി. ദേ അങ്ങനെയാണ് കഥയുടെ പോക്ക്. എന്താ നന്ദ എന്താ പറഞ്ഞു വരുന്നത്? അതൊക്കെ ഞാൻ വിശദമായിട്ട് പറയാം അർജുൻ. അർജുൻ ആദ്യം ഒന്ന് പിങ്കിയെ വിളിക്ക്. വിളിച്ചിട്ട് പിങ്കിയോടൊന്ന് ചോദിക്കാം ആ ബാഗൊന്ന് പരിശോധിക്കാനായിട്ട്. അപ്പം നമ്മുടെ അർജുൻ പറയാണ്, ശരി എങ്കിൽ പിന്നെ ഞാൻ പറയാം, ഞാനൊന്ന് പിങ്കിയെ വിളിച്ചു നോക്കാമെന്ന് പറയുകയാണ്. ആ ശരി, വിളിച്ചു നോക്കാം. അല്ലെങ്കിൽ വേണ്ട വേണ്ട നന്ദ, അത് ശരിയാവില്ല. കാരണം ഞാൻ പിങ്കിയെ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യമെല്ലാം ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ പിങ്കിക്ക് അത് ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ആവും, നമ്മൾ സംശയിച്ചു എന്നൊരു രീതിയിലായി പോകും. അതുകൊണ്ട് വേണ്ട. ആ അത് അർജുൻ പറഞ്ഞു ശരി, ഞാൻ ഏതായാലും നാളെ അവളുടെ വീട്ടിലേക്ക് പോയിക്കോളാം. ആ അതേതായാലും നന്നായി അർജുൻ, നീ വീട്ടിലേക്ക് പോ. നാളെ തന്നെ വീട്ടിലേക്ക് പോയിട്ട് വിശദമായിട്ട് കാര്യങ്ങളെല്ലാം അവളോട് സംസാരിക്കേ. അതിനുശേഷം നമുക്ക് സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാവുക തന്നെ ചെയ്യും. ശരി എന്നും പറഞ്ഞുകൊണ്ട് നന്ദ പോവുകയാണ്. അപ്പോൾ അർജുൻ ഭയങ്കര കൺഫ്യൂഷനിലാണ്. പിന്നീട് കാണിക്കുന്നത് പവിത്ര. പവിത്ര നേരെ പിങ്കിയെ വിളിക്കുകയാണ്. പിങ്കി ചേച്ചി, പിങ്കി ചേച്ചിക്ക് സുഖമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഓ ഭയങ്കര സുഖമാണല്ലോ, ആ സുഖത്തിൻ്റെ പുറത്താണല്ലോ ഞാൻ ഇന്ദീവരം വിട്ട് ഇറങ്ങി വന്നത്. അത് പിന്നെ പിങ്കി ചേച്ചി പോയാലും ഞങ്ങൾക്ക് വളരെയേറെ സങ്കടമുണ്ട് കേട്ടോ. ഇവിടെ അതിനേക്കാളും വലിയൊരു ഭൂകമ്പം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഞാൻ അറിഞ്ഞു, എന്നെ ഇപ്പം എല്ലാവരും കൂടി കള്ളിയാക്കിയിരിക്കുകയല്ലേ, സ്വർണ്ണമോഷണത്തിലെ കള്ളി. ഏയ് ഞങ്ങളതൊന്നും ആരും വിശ്വസിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ എല്ലാത്തിനും പ്രശ്നം ഉണ്ടാക്കുന്നത് ആ നയനയാ, നയനയാ പിങ്കി ചേച്ചിയുടെ പേര് പറഞ്ഞത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്കാകെ കലി വരികയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീട് അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.